Welcome to Modern Designs Ambily. ഇന്ന് ഹക്കോബ material വെച്ചിട്ടുള്ള ഒരു ടോപ്പാണ് നമ്മളിന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ടോപ്പിനായിട്ടുള്ള ക്ലോത്ത് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു ഡാർക്ക് പച്ച ഷെയ്ഡ് വരുന്ന ഒരു ക്ലോത്താണ്. പക്ഷേ നമ്മുടെ ക്യാമറയിൽ അതിൻ്റെ കളറ് ഒരു ബ്ലൂ പോലെയായിട്ടാണ് വന്നിരിക്കുന്നത്. ലൈറ്റിൻ്റെ വ്യത്യാസം കൊണ്ടാണ് ഇതുപോലെ വരുന്നത്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ വന്നിട്ട് 6.5 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും 6.5 ഇഞ്ച് തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. ആം ഹോളിൻ്റെ പോർഷനിൽ ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് നമുക്കൊന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം ചെസ്റ്റ് 10 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് 1.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ആം ഹോൾ നമുക്ക് കേർവ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് പോർഷനിലായിട്ട് ലെങ്ത് കൊടുക്കുന്നത് 14 ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലെ വിഡ്ത്തിന്റെ ഹാഫ് 9 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലിറ്റ് പോർഷനിലെ ലെങ്ത് 21 ഇഞ്ചാണ് കൊടുക്കുന്നത്. സ്ലിറ്റ് പോർഷനിലെ വിഡ്ത്ത് 11.5 ഇഞ്ചാണ്. 1 ഇഞ്ച് കൂടി നമുക്ക് സ്ലിറ്റ് പോർഷനിലായിട്ട് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ടോട്ടൽ ലെങ്ത് 40 ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 41.5 ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ ക്ലോത്ത് എടുത്തിരിക്കുന്നത്. ബോട്ടം പോർഷനിലെ വിഡ്ത്ത് 13.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ബോട്ടം പോർഷൻ ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെയാണ് നമ്മൾ നമ്മുടെ ടോപ്പിനുള്ള മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ടോപ്പിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ലെങ്ത്ത് 11 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 inch seam allowance add ചെയ്ത് 12.5 ഇഞ്ച് സ്ലീവ് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലേക്ക് ഈ പോർഷനിൽ നിന്നും ഒരു 8 ഇഞ്ച് ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 3 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് റൗണ്ട് 5.5 ഇഞ്ചാണ്, ഹാഫാണ് 5.5 ഇഞ്ച് വരുന്നത്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്ലീവ് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം.
സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് നമ്മൾ ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. ക്യാൻവാസ് നമുക്ക് ഹാഫായിട്ട് അങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിട്ട് 3.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. നെക്ക് ലെങ്ത് 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു വി ഷേപ്പ് അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻ ഇതുപോലെ ഒന്ന് കേവ് ചെയ്ത് ഒരു 1/4 ഇഞ്ച് വിട്ടിൽ ഇതുപോലെയാണ് നമ്മൾ കേവ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ കേവ് ചെയ്ത പോർഷനിൽ നിന്ന് നമുക്കൊരു 1/4 ഇഞ്ച് ഇങ്ങോട്ടേക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ 1/4 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും 1.25 ഇഞ്ച് വിട്ടിൽ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. 1.25 ഇഞ്ച് വിട്ട് നമ്മളിതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ 1/4 ഇഞ്ച് വിട്ട് ഈ പോർഷനിലായിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയിരുന്നു. ആ 1/4 ഇഞ്ച് വിട്ടിൽ വരെ നമുക്കിതുപോലെ ഒന്ന് കേവ് പോലെ നമുക്ക് വരച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ കേവ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ നെക്കിൻ്റെ ഷേപ്പ് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഔട്ടർ പോർഷനിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻസ് ഈ കേവ് വച്ചിട്ട് തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ നെക്ക് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഒരു ക്ലോത്ത് ക്യാൻവാസിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് ഇതുപോലെ വച്ച് സൈഡ് പോർഷൻസ് നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്ക് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ലൈനിങ് വെച്ചതിന് ശേഷം അതിന് മുകളിലായിട്ട് നമ്മുടെ മെയിൻ ക്ലോത്ത് വച്ച് കൊടുക്കാം. അതിനുശേഷം നല്ല പോർഷനിലായിട്ടാണ് നമ്മുടെ നെക്ക് ഇതുപോലെ വച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്കിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്ത് ഈ ഷേപ്പിൽ തന്നെ നമുക്കങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ കോർണർ പോർഷൻസിലൊക്കെ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ നെക്കിൻ്റെ പോർഷൻ ഇതുപോലെ ഓരോന്നായിട്ട് നമുക്ക് തിരിച്ചെടുത്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ നെക്കിൻ്റെ മുകളിലൂടെ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്തെടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്കും ഇതുപോലെ തന്നെ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് നമ്മുടെ ചുരിദാർ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ നെക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് മോഡലാണ്. സ്ലീവ് സിമ്പിൾ സ്ലീവാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. 40 ഇഞ്ച് ലെങ്തിലാണ് ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നമ്മുടെ ഈ നെക്ക് മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.